Guys, welcome to my channel. ഇന്ന് ഞാൻ കാണിക്കാൻ പോണ ഡയമണ്ട് കുപ്പി. ഇതാണ് ഡയമണ്ട് കുപ്പീന്റെ ഡയമണ്ട്. ഇതിങ്ങനെ വെച്ചാൽ കുറച്ച് എല്ലാവരും ഇങ്ങനെ കറ കാണൂ, ഒച്ചൊരാളെ കറ കാണൂ. കണ്ടോ ഈ ഡയമണ്ട് കുപ്പി? അതോ അതുപോലെയാണ് ഇതും. ഇത് ഫാൻസി ലൈറ്റ്സിന്ന് കിട്ടിയ. ഫാൻസി ലൈറ്റ്സ് താനെ ഇങ്ങനെ നിൽക്കുമ്പോൾ താഴത്തേക്ക് വീണ് പൊട്ടിയതാണ്. അടുത്തത് ഞാൻ കാണിക്കാൻ പോണേ ഇതാ. ഇതെന്താ എനിക്കറിയില്ല, പക്ഷെ ഞാൻ കാണിച്ചു തരും. അടുത്ത ഞാൻ കാണിക്കാൻ പോണേ ഗിണ്ടജോയിന്ന് കിട്ടിയ കണ്ണാടി ലെൻസ്. ഇതാണ് ഗിണ്ടജോയിന്ന് കിട്ടിയ. നമുക്ക് ഗിണ്ടജോയിന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ. ഇത് ലെൻസാണ്. അടുത്തത് ഞാൻ കാണിക്കാൻ പോണേ ബിയറിന്റെ കുപ്പില്ലേ, ആ കുപ്പീന്ന് ഗോട്ടി കിട്ടും, കറ ഗോട്ടി കിട്ടും. പൊന്തി കിടക്കണ ഗോട്ടിയൊക്കെ ഉണ്ട്. ഈ നീല പൊന്തി കിടക്കണയാണ് ഗോട്ടി, അല്ല പൊന്തി കിടക്കണ ഗോട്ടി. ഇതാ ഇതാണ് ഈ വെള്ള ഗോട്ടിയൊക്കെ പൊന്തി കിടക്കൂല, അങ്ങനത്തെ ഗോട്ടിയാ. ഈ രണ്ട് ഗോട്ടിയല്ലേ വെള്ളത്തിൽ പൊന്തി കിടക്കുക. ഇനി നമ്മൾ കാണിക്കാൻ പോണ ഗോട്ടി, ഗോട്ടി മാത്രം ഇങ്ങനെ കാണാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത് മഞ്ഞ ഗോട്ടി, ചെറുത് വലിയ വലിയ ഗോട്ടിയുണ്ട്. ഇത് ചെറിയ ഗോട്ടി, ഇത് വലിയ ഗോട്ടി. ഇനി ഇത് ഇതാ ചെറുതും, ഇത് ചെറുതല്ല മീഡിയം. ഗോട്ടി സോഡന്ന് ഈ രണ്ടെണ്ണം കിട്ടിയാണ് ഗോട്ടി സോഡ. ഇത് ഏറ്റവും ചെറിയ ഗോട്ടി. ഇത് പണ്ടില്ലേ ഗോട്ടിയാ ഇന്ന്. ഇത് കറുപ്പ് ഗോട്ടി.
ഇതാ ഇതും ചെറിയ ഗോട്ടിയാണ്. ഏറ്റവും വലിയ ഗോട്ടി. ഇനി ഞാൻ കാണിക്കാൻ പോണ കുപ്പിച്ചില്ലിന്റെ തത്തേനെ, പിന്നെ ഡോൾഫിനെ. അതുമതി. ഇതാ ഇത് ചില്ലിന്റെ തത്തയാണ്. താഴ്ത്തി വീണ പൊട്ടു. ഇനി ഞാൻ കാണിക്കാൻ പോണ വേറെ ചില്ലിന്റെ ഡോൾഫിൻ. ഇനി ഡോൾഫിന്റെ കുട്ടി. ഇതാ ഇത് ചില്ലാണ്, ഇതും ചില്ല. ഇനി ഞാൻ കാണിക്കാൻ പോണ മാലേന്റെ ഇത് എന്താ പറയാ, ആ മുത്ത്. ഇതാ മാലേന്റെ മുത്ത്. ഇതാണ് മാലേന്റെ മുത്ത്. ഫസ്റ്റ് മാല എങ്ങനെയാണ്, ഈ നടുവില് ഇതാണ് വെക്കുക. നല്ല രസമില്ലേ കാണാൻ? ഇനി ഞാൻ കാണിക്കാൻ പോണേ ഫിംഗറിന്റെ മറ്റേ ഉള്ളിലൊരു സാധനം ഉണ്ടാവില്ലേ, അത് എടുത്തു കഴിഞ്ഞാൽ തരൂല. അതുകൊണ്ട് എടുത്ത് കഴിഞ്ഞിട്ട് തരും, പക്ഷെ എന്താ എടുത്തു കഴിഞ്ഞാൽ തരൂല. ഫിംഗർ മൂന്നെണ്ണം ഉണ്ട്. ഇനി ഞാൻ കാണിക്കാൻ പോണേ മാലേന്റെ മറ്റേ മുത്ത്. ഇത് വേറെ മുത്താണ്. ഇതാ ഇത് വലുതും ചെറുതും ഉണ്ട്. ഉണ്ടോ? ചെറുത് നന്ന ചെറുത് ഞാൻ കാണിച്ചു തരാം. അത്ര ചെറുതൊക്കെ ഉണ്ട്. എന്നാ thank you.